ഇത് അവസാനത്തെ ദിവസം അതുകൊണ്ടാ. ഡാ, ലൂസ് അടിക്കടാ.
ഇത് ശരിക്കും നിന്നെ ആര് വിളിച്ചു? Okay.
<laughs> But I had all of them around me to basically show me the ropes.
Give him a loud round of applause.
Then second, my producer. <laughs> ഒരു ഭ്രാന്തനായ പ്രൊഡ്യൂസറെ കിട്ടിയതിൽ എനിക്ക് വളരെ നന്ദിയുണ്ട്. അല്ലെങ്കിൽ ഇതുണ്ടാക്കാൻ പറ്റില്ല. Because ഞാൻ സൗബിക്ക ആ സീൻ അത് കുറച്ച് ചെലവാകും, അത് വേണോ എന്ന് ചോദിക്കുമ്പം അത് എന്തായാലും അത് വേണം എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറാണ്. ഒന്നും കുറയ്ക്കാൻ പറഞ്ഞിട്ടില്ല, എല്ലാം കൂട്ടാനേ പറഞ്ഞിട്ടുള്ളൂ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. We present you the perfect English. WhatsApp now 9633888575.
Director and scriptwriter of this film. Ladies and gentlemen, നല്ലൊരു കൈയടിയോടെ can we please welcome another Aparna, പക്ഷെ this time Chithu's and Ganu's mother, Aparna Poduval. Aparna auntie will please come on stage. Auntie, thank you for bringing up such creative കുട്ടികൾ. And now they are വലിയ കുട്ടികൾ who are making you proud. <laughs> Can we give her a loud round of applause for all the mothers out there? For all the mothers out there, and തീർച്ചയായിട്ടും ഇവിടെ സക്സസ് സെലിബ്രേറ്റ് ചെയ്യുന്ന എല്ലാവരും, they have a proud mom at home like you. And <laughs> from Aparna Balamurali to Aparna Poduval. <laughs> നല്ലൊരു കൈ കൊടുക്കാം guys, come on. Auntie, you want to say something? സംസാരിക്കാൻ തോന്നുന്നുണ്ടോ? Do you want to tell us as എന്തെങ്കിലും ഒരു രസമല്ലേ?
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. പ്രത്യേകിച്ച് രണ്ട് മക്കളും വർക്ക് ചെയ്ത മൂവി മാത്രമല്ല, കേരളമല്ല ലോകം മുഴുവനും അറിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ആദ്യം തന്നെ ദൈവത്തിനാണ് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ ഈ സിനിമയുടെ അകത്തും പുറത്തും ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സായ ശ്രീ ബാബു ഷാഹിർ ആൻഡ് സൗബിൻ ഷാഹിർ ആൻഡ് ഷോൺ, ഒരുപാട് നന്ദി എല്ലാവർക്കും. മക്കളെ ഒരുപാട് സ്നേഹം, സന്തോഷം.
Let me call them. Chithu and Ganu, take a quick picture on stage with your mom. Ba, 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 കാണിക്കണ്ട. അമ്മയല്ലേ? <laughs> We have all been victims of this shame. <laughs> I know. <laughs> Aparna, you can stand also. No? വേണ്ട. <laughs> Give them a loud round of applause, guys. I think എല്ലാ പേരൻസിന്റെയും ഒരു ഡ്രീമാണ് to have their kids experience success. So here's a testament to that. Thank you, guys. You can stay back and give a few more, please. ഒരു token of appreciation കിട്ടുമ്പോൾ for them it's a memorable moment as well. So we're moving on to the award distribution to നമ്മളുടെ ആക്ടേഴ്സിനാണ് നമ്മൾ നൽകുന്നത്. നമ്മളുടെ മഞ്ഞുമ്മൽ ബോയ്സ്, മഞ്ഞുമ്മൽ ബോയ്സിനെ ജീവൻ നൽകി ഈ സിനിമയിൽ വീണ്ടും പ്രേക്ഷകരുടെ മനസ്സിലെത്തിച്ച, let's start with Chandu Saleem Kumar. Abhilash John എന്ന ക്യാരക്ടറാണ് ചന്തു അഭിനയിച്ചത്. Definitely Chandu, congratulations, thank you so much. വളരെ ട്രിക്കി ആയിട്ടുള്ള കാസ്റ്റിംഗ് ആയിരുന്നു എന്ന് പറഞ്ഞൊരു കാരണം. അപ്പൊ ചന്തു എന്ത് പറഞ്ഞില്ലേലും മറ്റേ മെയിൻ സാധനം പറയേണ്ടി വരും അല്ലേ? ഒന്നുകൂടെ പറയിച്ചിട്ട് വേണമെങ്കിൽ നിർത്താം. പക്ഷെ അത് മാത്രമല്ല, രണ്ടു വാക്ക് പറഞ്ഞോ, കുഴപ്പമില്ല. ഇന്ന് അത് മാത്രം പറഞ്ഞാൽ മതി. പറയണ്ടേ? Last time, 1 year celebration.
സംസാരിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല, അതാ. ഇല്ല, എഴുതിക്കൊണ്ട് വന്നിട്ടില്ല ഞാൻ. ഇല്ല ഇല്ല, സത്യം എഴുതിക്കൊണ്ട് വന്നിട്ടില്ല. ഇല്ല ഇല്ല. അപ്പൊ കഴിഞ്ഞൊരു വർഷമായിട്ട് ഞാൻ എവിടെ മൈക്ക് കിട്ടിയാലും അപ്പൊ ആദ്യം ചെയ്യുന്നത് ലൂസ് അടിക്കടാ എന്ന് പറയില്ല. ഇവിടെയും അത് പറഞ്ഞുകൊണ്ട് ഈ ഇതോടുകൂടി ഈ ലൂസ് അടിക്കൊരു അവസാനം ഞാൻ, അതെ, ഇതോടുകൂടി ഇത് അവസാനത്തെ ലൂസ് അടിയാണ് എന്റെ. അത് പറഞ്ഞിട്ടാ. ഇല്ല, എല്ലാരും കൈയടിക്കണേ. ഇത് അവസാനത്തെ ലൂസ് അടിയാ, അതുകൊണ്ടാ.
അതോടെ ലൂസടി സമാപ്തം. Thank you so much, Chandu Saleem Kumar. Give him a loud round of applause. നല്ലൊരു കൈയടി. എവിടെ? അടുത്തത് Arun Kurian. Can we welcome Arun Kurian? Kamal sir, please. സുജിത്തിന്റെ ക്യാരക്ടറാണ് അരുൺ അവതരിപ്പിച്ചത്. ട്രോഫി വരുവോ മക്കളെ? ഒരു രസമുണ്ടായിരുന്നു ഒരു ട്രോഫിയൊക്കെ വന്ന്. അവിടെ സംസാരിച്ചു നിന്നോ, സുഖ പരിപാടി. കറക്റ്റ് നെയിം നമ്മൾ സംസാരിക്കാം. Arun, please tell us what you, I mean, കുറെ കാര്യങ്ങൾ നിങ്ങൾ കുറെ ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്, because അത്രയും വലിയൊരു ഹിറ്റ് ആയിരുന്നു. പക്ഷേ ലൈക്ക് I said, നിങ്ങളുടെ സ്വന്തം സെലിബ്രേഷൻ ആയതുകൊണ്ട് I have to ask the same cliched things. Why don't you receive your trophy? Give a loud round of applause. Arun Kurian. Sujith എന്ന കഥാപാത്രമാണ് സ്ക്രീനിൽ നിങ്ങൾ കണ്ടത്.
Hello. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ചിതു, സൗബിക്ക, ഷൈജുക്ക, ബിനുചേട്ടൻ, ശ്രീരാഗ്, എല്ലാ ADs, എല്ലാ ആർട്ടിലെ എല്ലാവരും നമ്മുടെ ഈ പടം ഒരു സംഭവമാക്കി. അപ്പോൾ എല്ലാവർക്കും thank you. All over India എല്ലാവർക്കും thank you. അപ്പോൾ എനിക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടി. അതാണ് എനിക്ക് ഈ പടത്തിലൂടെ ഏറ്റവും കിട്ടിയ ഏറ്റവും വലിയ achievement. I feel I met a lot of new friends, so thank you, thank you so much.
ഞങ്ങൾ കറക്റ്റ് ആയിട്ട് തന്നു നിങ്ങൾക്ക് കേട്ടോ. അടുത്തത് ഓഫ് കോഴ്സ് ഖാലിദ് റഹ്മാൻ, പ്രസാദ് എന്ന ക്യാരക്ടറാണ്. അൺഫോർച്ചുനേറ്റ്ലി ഖാലിദിന് ഇവിടെ എത്താൻ പറ്റിയില്ല ഇന്ന്. But again, wonderful, wonderful contribution from his side. Lal Junior ഉണ്ടോ? ജീൻ ഉണ്ടോ? ജീനും വന്നിട്ടില്ല. അഭിരാം ഉണ്ട്. Abhiram Radhakrishnan as Anil is here. Script വായിക്കാതെ 1 ഇയർ സക്സസ് പാർട്ടി വരെ എത്തി നിൽക്കുന്ന അഭിരാം. ഇതൊക്കെയാണ് എന്താ പറയുക സെലക്ഷൻ എന്ന് പറയുന്നത്. സർട്ടിഫിക്കറ്റ് ആദ്യമായിട്ട് അഭിരാമനാണോ തരുന്നത്? അതാണ് ഈ ഒരു രാശി നല്ലതാണെന്നൊക്കെ പറയില്ലേ.
സ്ക്രിപ്റ്റ് വായിക്കാത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് ആണെന്ന് തോന്നുന്നു. കമൽ സാർ, thank you. സാറിൻ്റെ കൂടെ ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. പ്ലസ് ഈ സിനിമയിലേക്ക് എന്നെ ക്ഷണിച്ച എൻ്റെ സുഹൃത്തുക്കൾ, സൗബിൻ പ്രധാനപ്പെട്ട വ്യക്തിയാണ് അതിൽ. കാരണം ഒരു 7 വർഷം മുന്നേ ആണെന്ന് തോന്നുന്നു പറവ എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു. അതുപോലൊരു ചെറിയൊരു കഥാപാത്രം അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ സൗബിൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്കുണ്ട്. അതായത് ഈ സിനിമ റിലീസായി കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ നിനക്ക് മലയാള സിനിമയിൽ മറ്റൊരു സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടുന്നു. ആ പ്രവചനം അക്ഷരം പ്രതിഫലിച്ചു. അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് സുഡാനി ഫ്രം നൈജീരിയയിലേക്ക് അഭിനയിക്കാനായിട്ട് സമീർ ഭായി എന്നെ വിളിക്കണത്. അത് ഒരു വലിയൊരു ബ്രേക്കായിരുന്നു എൻ്റെ ജീവിതത്തിൽ, എൻ്റെ തൊഴിൽ മേഖലയിൽ എന്ന് പറയാം. ഞാൻ സൗബിൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത് എനിക്കൊരു തൊഴിലവസരം തരാമോ എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് മറ്റൊരു പ്രധാനപ്പെട്ട നാഴികക്കല്ലായിരുന്നു ചിദംബരത്തിന്റെ ജാനേമൻ എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ ആ സിനിമയും മറ്റൊരു നാഴികക്കല്ലായി ജീവിതത്തിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ മഞ്ഞുമ്മൽ ബോയ്സിലേക്ക് എത്തുമ്പോഴേക്കും അവർ രണ്ടുപേരുടെയും, സൗബിന്റെയും ചിദംബരത്തിന്റെയും കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അതുപോലെ എൻ്റെ ആദ്യത്തെ സിനിമയായ ചന്ദ്രേട്ടൻ എവിടെയായാലും ക്യാമറ ചലിപ്പിച്ച ഷൈജു ഖാലിദ് തന്നെയാണ് ഇതിന്റെ ക്യാമറയെ ചലിപ്പിച്ചത്. ആ എല്ലാം കൊണ്ടും മഞ്ഞുമ്മൽ ഒരു എൻ്റെ ജീവിതത്തിന്റെ ഒരു സർക്കിൾ കംപ്ലീറ്റ് ആയ പോലത്തെ ഒരു അനുഭവമാണ് എനിക്കുള്ളത്. ഈ ഒരു വർഷത്തെ ആഘോഷത്തിൽ ഇവിടെ പങ്കെടുത്ത മഞ്ഞുമ്മലിലെ എല്ലാ കൂട്ടുകാർക്കും എല്ലാ സഹപ്രവർത്തകർക്കും എല്ലാവർക്കും സഹോദരി സഹോദരന്മാർക്കും thank you all, love you all, thank you, thank you.
Thank you so much. Congratulations, Abhiram. അടുത്തതായി let's give it up for Deepak Parambol. Sudheen ജീവൻ നൽകിയ ദീപക് Parambol is here. Kamal സാറിൽ നിന്നും ട്രോഫി ഏറ്റുവാങ്ങാനായി for being part of this benchmark of a film in the Malayalam industry. Deepak Parambol, ladies and gentlemen.
Trophy, certificate ഒന്നും പറയാനില്ലല്ലോ? ഞാൻ ഈ ചോദിച്ച ചമ്മണ്ടല്ലോ. <laughs> Okay, thanks, Deepak. I would like to now welcome Balu Varghese. Six in John. <laughs> Kamal sir. There's a certificate also. Balu, രണ്ട് വാക്കോ.
എല്ലാം കൂടെ പിടിച്ചിട്ട് പറയാൻ പണിയാ. Thank you. ഇത് ശരിക്കും നിന്നെ ആര് വിളിച്ചു? ഓക്കെ. ആക്ച്വലി ഈ ഒരു ദിവസം, ഈ പടത്തിന്റെ സ്ക്രിപ്റ്റ് വായിച്ച ദിവസം തുടങ്ങി നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന, ശരിക്കും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചൊരു ദിവസമായിരുന്നു. അത് എന്താ, അത് ശരിക്കും സാക്ഷാത്കരിച്ചു. Thank you so much Chithu, Soubi. ഇങ്ങനത്തെ ഒരു സിനിമ നിങ്ങൾ ആസ് എ പ്രേക്ഷകൻ എന്ന രീതിയിൽ മലയാള സിനിമയ്ക്ക് തന്നതിൽ, ആസ് എ ആക്ടർ ഞങ്ങൾക്ക് അഭിനയിക്കാനുള്ളൊരു അവസരം കൂടി കിട്ടിയതിൽ thank you so much. ഇങ്ങനെ ഒരുപാട് സിനിമകൾ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റട്ടെ, കലക്കാൻ പറ്റട്ടെ. Thank you.
All right, thank you, Balu. All right, now let's welcome on stage Sreenath Basi. Subhash. Subhash Chandran ആയി Sreenath Basiയാണ് ഗുണ കേവ്സിലെ കൊക്കയിലേക്ക് വീണത്. I think the biggest challenge in this movie must have been you, no? <laughs> You have something to say? I'm right, no? Yeah, what's your question? First, you say something nice and then say something nice, yeah.
Thank you. <laughs> No, really, ശരിക്കും thank you, Kamal sir, for coming here and blessing all of us. This film is a, എന്താ പറയുക, ഒരു മിറക്കിളാണ്. അപ്പോൾ basically, like how you said, it must have been a pain അല്ലേ to have me? <laughs> But <laughs> I had all of them around me to basically show me the ropes, literally. So thank you. And yeah, God bless you all.
No, but honestly, I think the casting of this film, അത് നിങ്ങൾ ഓരോ ക്യാരക്ടേഴ്സും, you've done such a spectacular job. ഈ 11 മഞ്ഞുമ്മൽ ബോയ്സ് ആയിട്ട് എത്തിയതിൽ Subhash was written for you. You did your absolute best, and ആ പ്രേക്ഷകർ ഇതിന് ഇത്രയും വലിയ അംഗീകാരം നൽകിയതും അതുകൊണ്ടാണ്. Doesn't matter personal ലൈഫിൽ, you do you, man, do you.
ഇല്ല. Okay, take it. I was asked, I was speaking to Sreerag, I don't know whether I should say this. So I was like, അതുകൊണ്ടാണോ ഭാസിനെ കൊക്കയിലേക്ക് തള്ളിയിട്ടത്? ഇത്രയും പേരിൽ anybody could have gone in, they dropped you because to reduce the challenge.
No, nothing like that. I guess it's because I went inside, Soubi came to save, so, you know. That doubtful if someone else went. No, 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 nothing like that. I was just available. <laughs> It's a God's blessing that we all get to make these films. അപ്പോൾ അങ്ങനെ എന്താ പറയുക, എനിക്ക് അങ്ങനെ ഒരിക്കലും ഈ പറഞ്ഞ പോലെ it doesn't really matter. ശരിക്കും ദൈവത്തിന്റെ ബ്ലെസ്സിങ് ആണ് ഇങ്ങനത്തെ ഒരു അവസരത്തിൽ എല്ലാവർക്കും ഒരുമിച്ച് വരാൻ പറ്റിയതും ഒരുമിച്ച് ഇതുപോലൊരു പടം ഉണ്ടാക്കാൻ പറ്റിയതും, ബിയോണ്ട് എവറിത്തിങ്. സോ ബാക്കിയുള്ള ഹ്യൂമൻ സെമാന്റിക്സ് അല്ലേ? Okay, thank you. God bless you. Thank you.
But I still remember, ഇവരൊക്കെ they were so excited about this movie before the movie came out. ഇത് പുറത്ത് വരുന്നതിന് മുമ്പ് തന്നെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു ഇവരെയൊക്കെ കാണുമ്പം. They couldn't wait. പ്രേക്ഷകർ ഇത് കാണാൻ വേണ്ടി ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു. നൗ അത് കണ്ട ശേഷം we understood why. Well, of course, സുഭാഷിന് award കൊടുത്താൽ കുട്ടേട്ടന് നമ്മൾക്ക് എങ്ങനെ കൊടുക്കാതിരിക്കാം? സൗബിൻ ഷാഹിർ നമ്മളുടെ കുട്ടേട്ടനായി, കുട്ടൻ ചേട്ടനായി ഈ സിനിമയിലെത്തി. സിജു ഡേവിഡ് എന്ന കഥാപാത്രം. <laughs> I think it's a very beautiful moment. മകനെ കമൽ, അവൻ തിരിഞ്ഞു നിൽക്കുന്നു. കമൽ മോനെ, yeah. Give him a loud round of applause. ഞാൻ ഇത് പോയിട്ട് ഞാൻ തന്നെ പിടിക്കാം, അത് പിടിച്ചോളൂ.
Thank you, thank you Kamalappa. Thank you. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഇതിപ്പോൾ ഒരു വർഷം നമ്മൾ 22-ാം തീയതി പടം ഇറങ്ങി, അതിൻ്റെ സെയിം ഡേറ്റ് തന്നെ അതിന് മുമ്പും ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കുറേ കാര്യങ്ങളാൽ അത് നീണ്ടു നീണ്ടുപോയി. എല്ലാവരും അവൈലബിലിറ്റി കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് വന്നത്. പിന്നെ വലിയൊരു ഫംഗ്ഷൻ നടത്തുന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഇവിടെ വരെ എത്തിച്ചത്. ഇവിടെ എല്ലാവരും എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ കുറേ എന്താ പറയുക, സന്തോഷങ്ങളും സങ്കടങ്ങളും നിറച്ചു തന്ന ഒരു മൂവിയും കൂടിയാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ. ഒരിക്കലും മറക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. നല്ലതും ചീത്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്ത് വന്നാലും അതിൻ്റെ മേളിൽ എപ്പോഴും നന്മയുണ്ടാവും തോന്നിയതുകൊണ്ട് മാത്രം ഈ മഞ്ഞുമ്മൽ ബോയ്സ് ഇപ്പോഴും നമ്മളെ കേരളത്തിലെ ഏറ്റവും നല്ല ചിത്രമായിട്ട് ഇങ്ങനെ നിൽക്കുന്നതിൽ വളരെയധികം സന്തോഷം. എല്ലാത്തിൻ്റെ മേളിലും ആ ഒരു സന്തോഷത്തിലാണ് അപ്പോൾ ജീവിക്കുന്നത്. പിന്നെ വാപ്പ Babu Shahir, daddy, mummy, wife Jamia, Zoe, Orhan എല്ലാവരും ആ സമയത്ത് എൻ്റെ കൂടെ നല്ല ഒരു എന്താ പറയുക പ്രാർത്ഥനയോട് കൂടെ നിന്നിട്ട് മാത്രം ഈ പടം എൻ്റെ എന്താ പറയുക സുഹൃത്തുക്കളുടെ ഫാമിലി എല്ലാവരും കൂടി നല്ല രീതിയിൽ കൂടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇവിടെ എത്തിയത്. എല്ലാവർക്കും thank you, thank you so much.
Thank you. <laughs> Kamal sir, we have a few more, actually just a few more. അടുത്തതായി can I welcome action director Vikram Dahiya. Unfortunately, അദ്ദേഹം ഇവിടെ ഇല്ല എന്നാണ് ഞാൻ കേട്ടത്. Costume designer Mashar Hamsa. കണ്ടേ ഇല്ല, ഇപ്പോഴാണ് ഞാൻ മഷറിനെ കാണുന്നത്. ഒന്നും പറയാനില്ല. He's probably the leading costume designer in the Malayalam film industry. Whatever films you throw at him, he does an exemplary job. അടുത്തത് Mashar, do you want to say something? <laughs> അടുത്തത് മേക്കപ്പ് റോണക്.
ആണല്ലോ. ചിദംബരം, പ്ലീസ് കം. എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് ചിദംബരത്തിന്റെ അവാർഡിന് വേണ്ടിയിട്ടാണ്. It's a great moment. Okay.
Yes, ladies and gentlemen, Manjummel Boys എന്ന് പറഞ്ഞ ഈ സിനിമ രചന മുതൽ സംവിധാനം വരെ, അതിന്റെ തുടക്കം മുതൽ ക്യാപ്റ്റൻ ഓഫ് the ship എന്ന നിലയിൽ നിങ്ങൾ എല്ലാവരെയും ഇത്രയും വർഷം ഒരുമിച്ച് കൊണ്ടുപോകി ഇപ്പോൾ ഇതാ അതിന് 1 ഇയർ സെലിബ്രേഷൻ നീണ്ടു നിൽക്കുന്നു. Let's give it up for the director of Manjummel Boys, Chidambaram. Congratulations. This is your moment. This was your dream. It was one hell of a dream. The highest grossing film in Malayalam cinema. The benchmark which makes this amazing for you.
Thank you. First of all, thank you, Kamal sir. Thank you, Rajini. And thank everyone for being here. എല്ലാവരും പറഞ്ഞ പോലെ സിനിമ ഒരു നീണ്ട ഒരു യാത്രയായിരുന്നു ഇത്. 2022-ൽ നമ്മൾ എഴുത്തു തുടങ്ങി, 23-ൽ ഷൂട്ട് തുടങ്ങി, 24-ൽ റിലീസ് ചെയ്തു, ഇതാ 25-ൽ ട്രോഫി കൊടുക്കുന്നു. സോ ഇതില് ഫസ്റ്റ് എനിക്ക് നന്ദി പറയാനുള്ളത് പ്രേക്ഷകരോടാണ്. സോ ഇത്രയും ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ കഥ ഭയങ്കര സാധാരണ രീതിയിൽ ഞാൻ അവർ അനുഭവിച്ചത് അത് ഒട്ടും ചോരാതെ സ്ക്രീനിൽ കാണിക്കാൻ ശ്രമിച്ചു. അത്രേ ഞാൻ ഇതിൽ ചെയ്തിട്ടുള്ളൂ. അപ്പം ആ സിനിമ അവരുടെ ബന്ധം, അവരുടെ സുഹൃത്ത് ബന്ധം ഏറ്റെടുത്ത് അത് വിജയമായ പ്രേക്ഷകർക്ക് ആദ്യം നന്ദി. Then second, my producer. ഒരു ഭ്രാന്തനായ പ്രൊഡ്യൂസറെ കിട്ടിയതിൽ എനിക്ക് വളരെ നന്ദിയുണ്ട്. അല്ലെങ്കിൽ ഇതുണ്ടാക്കാൻ പറ്റില്ല. Because ഞാൻ സൗബിക ആ സീൻ അത് കുറച്ച് ചെലവാകും, അത് വേണോ എന്ന് ചോദിക്കുമ്പം അത് എന്തായാലും അത് വേണം എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറാണ്. ഒന്നും കുറയ്ക്കാൻ പറഞ്ഞിട്ടില്ല, എല്ലാം കൂട്ടാനേ പറഞ്ഞിട്ടുള്ളൂ. So thank you for that, Soubin, Shone and Babu Shahir. And it's like family only. Jamia is a good friend and Basi and everyone is family, Sushin. So എനിക്ക് ഇതിൽ ഏറ്റവും പ്രൗഡായിട്ടുള്ളത്, I made this movie with my friends and family, and all the boys who have acted as Manjummel Boys in the film. Thank you for bearing me and thank you for standing with me. And Sushin, my cinematographer and editor, every department. Sorry if I miss anyone. And our production design. And എല്ലാവർക്കും നന്ദി പറയേണ്ട ആവശ്യമുണ്ടെന്ന് അറിയില്ല, because I know they will deliver and they have delivered. And thank you.
Well, thank you. Thank you for changing the face of Malayalam cinema. I have one request. Can we have the main team on stage for one picture with Kamal sir? Production team, നമ്മളെ Soubin, Babuka, Sushin, Sean വന്നു. ഫൈനലി ഷോണിനെ കിട്ടി. ഷോണിന്റെ ട്രോഫി നമുക്ക് കൊടുക്കാം. ഷോൺ ആന്റണി ആണ് ഇതിന്റെയൊക്കെ തുടക്കം. അതുകൊണ്ട് ഈ പരിപാടിയുടെ അവസാനവും താങ്കൾ വെച്ച് തന്നെ ആവട്ടെ. നമ്മുടെ ലാസ്റ്റ് അവാർഡാണ് ഷോൺ ആന്റണി. നമ്മളുടെ പ്രൊഡ്യൂസറിന് അവാർഡ് ഇല്ലേ? ഇതിന്റെ ത്രെഡ് കഥയായി നമുക്ക് സിനിമയാക്കാം എന്ന് പറഞ്ഞെത്തിയതും ഷോൺ ആന്റണി. നമ്മളുടെ ഹോപ്പ്ഫുള്ളി the last award ഏറ്റുവാങ്ങുന്നതും ആന്റണി. It's a full circle. Life has come full circle. Congratulations. ഏതെങ്കിലും എടുത്ത് മോളെ, കുഴപ്പമില്ല, നമുക്ക് പിന്നെ പേരും എടുക്കാം. Can we give Sean Antony a loud round of applause, ladies and gentlemen, producer, distributor, Sean Antony. Sean, do you want to say something? You're good? Are you sure? Can we welcome the whole team on stage? Soubin, Babuka, Sushin, Shaiju, Arjun Chetta, Manjummel Boys, നമ്മളെ, come on, all of you. Vishnu, Arun, Abhiram, Ganapati, Chandu, Basi, Sabka. Am I missing anyone? Balu, Arjun Chatan, yeah. Mashar. Do you want the other, the who all do you want? Anyone? I'm okay. <laughs> അല്ലെങ്കിൽ ഇതൊരു ഫോട്ടോ എടുത്തിട്ട് I will call everybody on, yeah? All the actors come. All the people who, yeah, come sir. I think this is an important moment. ഒരു oh. Come, come. All the actors who made this movie happen. And can you play the song really well? Because, ladies and gentlemen, ഇതോടുകൂടി നമ്മളുടെ ഇന്നത്തെ ഈ official part of Manjummel Boys success celebration അവസാനിക്കുകയാണ്. Parva Films presents Sree Gokulam Movies Manjummel Boys. 365 days later, ഇതാ ഇന്ത്യയിലെ one of the best films, മലയാളത്തിലെ highest grossing films, the first film to cross fastest 100 crores, 234 crore club. Unbelievable for a Malayalam cinema. നല്ല